രാഹുൽ ഈശ്വറിനെതിരെയും ഇപ്പോൾ ഹണി റോസ് രംഗത്ത് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ കുന്തി ദേവി പരാമർശത്തിന്റെ പേരിൽ ഒരാളെ മൂന്ന് വർഷം ജയിലിലിട്ട് അയാളുടെ ജീവിതം കളയണോ എന്ന് കൂടി ചോദിക്കുകയാണ് രാഹുൽ ഈശ്വർ. ഹണി റോസിനെ വിമർശിച്ചുകൊണ്ടാണ് സ്ത്രീജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും കമന്റുകൾ ഇടുന്നതെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുകയാണ് രാഹുൽ ഈശ്വർ. മാത്രമല്ല, വളരെ വൾഗറായ ആംഗിളിലെടുത്ത തന്റെ തന്നെ വീഡിയോകൾ റീഷെയർ ചെയ്യുന്നതിലൂടെ എന്ത് മാതൃകയാണ് ഹണി റോസ് നൽകുന്നതെന്നാണ് ഫറാ ഷിബ്ല ഉന്നയിക്കുന്ന ചോദ്യം. തനിക്കെതിരെ ദ്വയാർത്ഥം കലർന്ന ലൈംഗിക അധിക്ഷേപങ്ങളും അപകീർത്തിപ്പെടുത്തലുകളും അടക്കമുള്ളവ നടത്തുന്ന വ്യക്തികൾക്കെതിരെ തുറന്ന യുദ്ധം നയിക്കുകയാണ് നടി ഹണി റോസ് ഇപ്പോൾ. രണ്ടു മൂന്ന് ദിവസമായി ഹണി റോസ് തന്നെയാണ് മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയവും. തന്നെ ഈ ഒരു സംഭവത്തിന് ശേഷം ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് വിമർശിച്ച അഭിഭാഷകനും അവതാരകനും ആക്ടിവിസ്റ്റും ഒക്കെയായ രാഹുൽ ഈശ്വറിനെതിരെയും ഇപ്പോൾ ഹണി റോസ് രംഗത്ത് വന്നിരിക്കുന്നു. ഭാഷയിലുള്ള നിയന്ത്രണം രാഹുൽ ഈശ്വറിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് ഹണി റോസ് സാമൂഹിക മാധ്യമ കുറിപ്പിലൂടെ ആരോപിച്ചത്. ഹണി റോസിനെ വിമർശിച്ചതിൽ എന്താണ് തെറ്റെന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് രാഹുൽ ഈശ്വറും. നടിയുടെ പ്രതികരണം എത്തിയതോടെ തക്ക മറുപടിയുമായിട്ടാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ എന്ന ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് ഇതേപ്പറ്റി രാഹുൽ ഈശ്വർ പരാമർശിക്കുന്നത്. സംസാരത്തിൽ മാന്യത വേണമെന്ന് പറയുന്നത് പോലെ തന്നെ വസ്ത്രധാരണത്തിൽ മാന്യത വേണമെന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്ര കുറ്റമാകുമോ എന്നാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്. മോൺസ്റ്റർ എന്ന മോഹൻലാൽ നായകനായെത്തിയ സിനിമയിലെ ദ്വയാർത്ഥം കലർന്ന ഡയലോഗുകൾ ചിരിച്ചുകൊണ്ട് കേട്ടു നിന്നതിനും ഹണി റോസ് എന്ന നടിയെ രാഹുൽ ഈശ്വർ വിമർശിക്കുകയാണ്. ഒരു കാര്യം സൂചിപ്പിക്കുവാൻ താൻ ആഗ്രഹിക്കുന്നു എന്നുകൂടി രാഹുൽ ഈശ്വർ ഹണി റോസിനോട് പറയുന്നു. ഹണി റോസിനോട് തനിക്ക് ബഹുമാനവും ആദരവുമുണ്ട്. അതുപോലെ തന്നെ നാളെ അവരുടെ സിനിമ റേച്ചൽ പുറത്തിറങ്ങുന്നു. ഇതിന് താൻ ആശംസകൾ നേരുന്നുവെന്നും രാഹുൽ ഈശ്വർ പ്രതികരിക്കുന്നു. ഹണി റോസിനോട് ഒരുപാട് പേർക്ക് വിമർശനാത്മകമായ ചിന്തയുണ്ട്. അവരുടെ വസ്ത്രധാരണം പരിധി കടക്കുന്നു, സഭ്യമല്ലാത്തതാണ്, വൾഗർ ആംഗിളിലുള്ള ചിത്രങ്ങൾ അവർ പ്രമോട്ട് ചെയ്യുന്നു എന്നിങ്ങനെയുള്ള നിരവധി കാരണങ്ങളുണ്ട്. സിനിമാ രംഗത്തുള്ള ഫറാ ഷിബ്ല അടക്കമുള്ളവർ വിമർശിച്ച് പറയുന്നുണ്ടല്ലോ, അതുകൂടി ഹണി റോസ് ശ്രദ്ധിക്കണമെന്ന് കൂടി രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ തന്നെ അമ്പലത്തിലും പള്ളികളിലും വരുന്നവർക്ക് ഡ്രസ് കോഡുണ്ട്. സംസാരത്തിൽ മാന്യത വേണമെന്ന് പറയുന്നത് പോലെ തന്നെ വസ്ത്രധാരണത്തിൽ മാന്യത വേണമെന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്ര കുറ്റമാകുമോ എന്നതിൽ തനിക്ക് സംശയമുണ്ടെന്നും രാഹുൽ ഈശ്വർ പറയുന്നു. ഹണി റോസിന്റെ വിമർശനത്തെ ബഹുമാനത്തോടെ താൻ എടുക്കുന്നു. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അഭിപ്രായങ്ങളും വിമർശനങ്ങളുമുണ്ട്. ഇതൊക്കെയൊന്ന് ഹണി റോസ് ശ്രദ്ധിച്ചാൽ മതിയെന്നാണ് ബഹുമാന പുരസ്സരം പറയുവാനുള്ളതെന്നും രാഹുൽ ഈശ്വർ പറയുകയാണ്. അതേസമയം ഹണി റോസ് കണ്ണടച്ചാൽ ഇരുട്ടാകുമെന്നതുകൊണ്ട് ഈ ലോകം ഇരുട്ടിലാകുന്നില്ല. ഹണി റോസിനെ വിമർശിച്ചുകൊണ്ടാണ് സ്ത്രീജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും കമന്റുകൾ ഇടുന്നതെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുകയാണ് രാഹുൽ ഈശ്വർ. അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ശരിയാണെന്ന് താൻ പറയുന്നില്ല. ബോച്ചെ പോലും മാപ്പ് പറയുവാൻ തയ്യാറുമാണ്. വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ ഹണി റോസിന്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല നടി അമല പോളിന്റെ ഭാഗത്തു നിന്നുമെല്ലാം ഉണ്ടാകുന്നുണ്ടെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുകയാണ് രാഹുൽ ഈശ്വർ. ആ വസ്തുതയൊന്നും നമ്മൾ മറക്കരുത്. ബോബി ചെമ്മണ്ണൂരിന്റെ മാപ്പ് സ്വീകരിച്ചുകൊണ്ട് ഈ കേസ് അവസാനിപ്പിക്കണമെന്നാണ് ഹണി റോസ് ബോച്ചെ വിഷയത്തിൽ തനിക്ക് ഹണി റോസിനോടുള്ള അഭ്യർത്ഥനയെന്നും രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുന്തി ദേവി പരാമർശത്തിന്റെ പേരിൽ ഒരാളെ മൂന്ന് വർഷം ജയിലിലിട്ട് അയാളുടെ ജീവിതം കളയണോ എന്ന് കൂടി ചോദിക്കുകയാണ് രാഹുൽ ഈശ്വർ. അതുപോലെ തന്നെ ആദരണീയനായ നടൻ ലാലേട്ടൻ ഇതേ സെക്ഷലി കളേർഡ് റിമാർക്ക് മോൺസ്റ്റർ എന്ന സിനിമയിൽ ഹണി റോസിനോട് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് അത് കേട്ടു നിൽക്കുകയല്ലേ ഹണി റോസ് ചെയ്തതെന്നും രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിക്കുന്നു. ഇരട്ടത്താപ്പ് ആളുകൾ ചോദ്യം ചെയ്യും. ഫെമിനിസ്റ്റുകൾക്ക് സമൂഹത്തിൽ അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പുരുഷനെ വേട്ടയാടാമെന്ന മനോഭാവം പാടില്ല എന്നും കസബ എന്ന ചിത്രത്തിൽ മമ്മൂട്ടി പറഞ്ഞപ്പോൾ മമ്മൂട്ടിക്കെതിരെ ആക്രമണമുണ്ടായി. അത് നടന് തിരക്കഥാകൃത്ത് എഴുതി കൊടുത്തതല്ലേ എന്ന് ആരും ചോദിച്ചതുമില്ല. എന്നാൽ പക്ഷേ ലാലേട്ടൻ അത്തരം ഡയലോഗ് പറഞ്ഞാൽ അത് തിരക്കഥയിലുള്ളതല്ലേ എന്ന് ആളുകൾ പറയും. എന്നാൽ ഇത്തരം ഇരട്ടത്താപ്പുകൾ ഫെമിനിസ്റ്റുകളുടെയും ലിബറലുകളുടെയും സോ കോൾഡ് പുരോഗമനവാദികളുടെയും ഭാഗത്തു നിന്ന് വരുമ്പോൾ മറുഭാഗത്തു നിന്നും എതിർപ്പുകൾ വരുന്നത് ഇവരെ ബഹുമാനിക്കാത്തത് കൊണ്ടല്ല എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. അതേസമയം ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ ഈ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ രാഹുൽ ഈശ്വർ ഹണി റോസിനെ വിമർശിച്ചിരുന്നു. ഹണി റോസിന്റെ വസ്ത്രധാരണ രീതി മോശമാണെന്നാണ് ഇയാൾ പറഞ്ഞത്. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ തെറ്റില്ല എന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. മാത്രമല്ല, ഹണി റോസ് തന്റെ വിപണന സാധ്യത പ്രയോജനപ്പെടുത്തിയെന്നുമാണ് രാഹുൽ ഈശ്വർ വിമർശിച്ചത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഒരു കുറിപ്പിലൂടെയാണ് ഹണി റോസ് രാഹുൽ ഈശ്വറിനുള്ള മറുപടി നൽകിയത്. ഭാഷയിൽ നിയന്ത്രണമുള്ള രാഹുൽ ഈശ്വറിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ അതില്ല എന്നാണ് ഹണി റോസ് പ്രതികരിച്ചത്. എപ്പോഴെങ്കിലും രാഹുൽ ഈശ്വറിന്റെ മുന്നിൽ തനിക്ക് വരേണ്ടി വന്നാൽ താനത് ശ്രദ്ധിച്ചുകൊള്ളാമെന്നും ഹണി റോസ് പറയുന്നുണ്ട്. താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരുപക്ഷെ ചർച്ച നടക്കുമ്പോൾ രണ്ട് ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണെന്നും ഹണി റോസ് കുറിച്ചു. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. എന്നാൽ പക്ഷേ തന്ത്ര കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആകാതിരുന്നത് നന്നായി എന്നാണ് ഹണി റോസ് പറഞ്ഞത്. കാരണം അദ്ദേഹം ഒരു പൂജാരി ആയിരുന്നുവെങ്കിൽ അദ്ദേഹം പൂജാരിയായി ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നതെന്ന് അറിയില്ലല്ലോ എന്നാണ് പരിഹാസ രൂപേണ ഹണി റോസ് കുറിച്ചത്. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് തനിക്ക് മനസ്സിലായിരിക്കുന്നത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ താനത് ശ്രദ്ധിച്ചു കൊള്ളാമെന്നുമായിരുന്നു ഹണി റോസ് പങ്കുവച്ച സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ പറഞ്ഞത്. നടിമാരായ പാർവതി തിരുവോത്ത്, ദിവ്യപ്രഭ, കനി കുസൃതി അടക്കമുള്ള നടിമാർ ഹണി റോസിന്റെ ഈ ഒരു പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ടാണ് കമന്റ് ചെയ്തത്. എന്നാൽ പക്ഷേ ഈ പോസ്റ്റിലും ഹണി റോസ് അഭിനയിച്ച സിനിമകളിലെ സ്ത്രീ വിരുദ്ധ ഡയലോഗുകളോട് നടി എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചുകൊണ്ട് നടിയെ ചോദ്യം ചെയ്യുന്ന കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം നടി ഫറാ ഷിബ്ലയും ഹണി റോസിനെതിരെ രംഗത്ത് വന്നിരുന്നു. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഈ ഒരു വിഷയത്തിൽ തന്റെ പ്രതികരണം ഫറാ ഷിബ്ല കുറിച്ചത്. സൈബർ ബുള്ളിയിങ് ഒരു തരത്തിലും താൻ ന്യായീകരിക്കുന്നില്ല എന്നാണ് ഫറാ ഷിബ്ല ആദ്യം തന്നെ പറയുന്നത്. എന്നാൽ പക്ഷേ ഈ ഒരു വിഷയത്തിൽ കാര്യങ്ങൾ അത്ര നിഷ്കളങ്കമാണെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും ഫറാ ഷിബ്ല ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ പറയുന്നു. ഈ ഒരു വിഷയത്തിൽ ദീർഘമായ ഒരു പോസ്റ്റാണ് ഫറാ ഷിബ്ല പങ്കുവച്ചത്. സൈബർ ബുള്ളിയിങ് ഒരു തരത്തിലും താൻ ന്യായീകരിക്കുന്നില്ല. അതിനെതിരായി ഹണി റോസ് നടത്തുന്ന നിയമയുദ്ധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫറാ ഷിബ്ലയുടെ ഈ ഒരു പോസ്റ്റ് ആരംഭിക്കുന്നത്.
എന്റെ മേഖല ഇതായതുകൊണ്ട് ആളുകൾ സ്നേഹത്തോടെ വിളിക്കുന്നു, ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുന്നു. അത്രയും നിഷ്കളങ്കമാണ് കാര്യങ്ങളെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നാണ് ഫറാ ഷിബ്ല പറയുന്നത്. ഹണി റോസ് വളരെ ബുദ്ധിപരമായി ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നും ഫറാ ഷിബ്ല കുറിക്കുന്നു. മാത്രമല്ല, വളരെ വൾഗറായ ആംഗിളിലെടുത്ത തന്റെ തന്നെ വീഡിയോകൾ റീഷെയർ ചെയ്യുന്നതിലൂടെ എന്ത് മാതൃകയാണ് ഹണി റോസ് നൽകുന്നതെന്നാണ് ഫറാ ഷിബ്ല ഉന്നയിക്കുന്ന ചോദ്യം. സ്ത്രീകളെ അങ്ങേയറ്റം സെക്ഷലൈസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അതിനെതിരെയുള്ള പോരാട്ടങ്ങളെ ഇത് തീർച്ചയായും ബാധിക്കുമെന്നും ഫറാ ഷിബ്ല തുറന്നെഴുതുന്നു. മിസ് ഹണി റോസിനെ കുറിച്ച് പരസ്യമായോ രഹസ്യമായോ ഇവർ എന്താണ് ഈ കാണിക്കുന്നതെന്നെങ്കിലും പരാമർശിക്കാത്തവർ ഈ കൊച്ചു കേരളത്തിലുണ്ടോ എന്നും ഫറാ ഷിബ്ല കുറിക്കുന്നു. ഒരു സ്ത്രീ നടത്തുന്ന യുദ്ധം ഞാൻ കാണുന്നു. ഒരുപക്ഷെ അവ കോൺഷ്യസ് ആയ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്തതായിരിക്കില്ല, ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുമുണ്ടാകില്ല. സർവൈവലാണ് അവർക്ക് ഉദ്ഘാടന പരിപാടികളെന്നും മനസ്സിലാക്കുന്നു. ഉദ്ദേശത്തെക്കാൾ അത് നൽകുന്ന സ്വാധീനം പ്രധാനമാണ്, ശരിയാണോ എന്നും ഫറാ ഷിബ്ലയുടെ പോസ്റ്റിലൂടെ ചോദിക്കുകയാണ്. അതേസമയം കുന്തിദേവി പരാമർശത്തിന്റെ പേരിൽ നടിയുടെ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം പോലീസ് വയനാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. എറണാകുളം സെൻട്രൽ പോലീസാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള ഹണി റോസിന്റെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഹണി റോസിന്റെ പരാതിയിൽ ഇക്കഴിഞ്ഞ ബുധനാഴ്ച ദിവസമാണ് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. വയനാട്ടിലെ സ്വന്തം റിസോർട്ടിൽ നിന്നുമാണ് ബോബി ചെമ്മണ്ണൂരിനെ കേരള പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ രാവിലെ മേപ്പാടിയിലെ ബോച്ചെ തൗസൻഡ് ഏക്കർ റിസോർട്ട് വളപ്പിൽ വെച്ച് അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ രാത്രി ഏഴ് മണിക്ക് ശേഷമാണ് കൊച്ചിയിലെത്തിച്ചത്. സ്ത്രീകൾക്ക് നേരെ അശ്ലീല പരാമർശം നടത്തുക, അത്തരം പരാമർശങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ബോധപൂർവം പ്രചരിപ്പിക്കുക എന്നീ കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക അന്വേഷണ സംഘം ബോബി ചെമ്മണ്ണൂരിനെ ഇന്നലെ രാത്രി മുഴുവനും ചോദ്യം ചെയ്തു. അതിനു പിന്നാലെ രണ്ട് തവണ ബോബി ചെമ്മണ്ണൂരിനെ വൈദ്യ പരിശോധനയ്ക്കും ഹാജരാക്കി. നടി നൽകിയ രഹസ്യമൊഴിയുടെ പകർപ്പ് ഇന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇത് പരിശോധിച്ചുകൊണ്ട് കൂടുതൽ വകുപ്പുകൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തുവാനുള്ള സാധ്യതയും പോലീസ് തേടുകയാണ്. അതുപോലെ തന്നെ ജാമ്യം കിട്ടാത്ത വകുപ്പ് ചുമത്തിയിരിക്കുന്നതിനാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ വിട്ടയക്കുവാനും സാധ്യത കാണുന്നില്ല. അതേസമയം തന്നെ ലൈംഗിക അധിക്ഷേപ കേസിൽ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിൽ പോരാട്ടം അവസാനിപ്പിക്കുവാനില്ല എന്നാണ് നടി ഹണി റോസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ മാത്രമല്ല, ഇതിനുശേഷം തന്റെ പോസ്റ്റുകൾക്ക് കീഴിൽ മോശകരമായ രീതിയിൽ കമന്റ് ഇട്ടവർക്കെതിരെയും നടി രംഗത്ത് വന്നിരുന്നു. ഇവർക്കെതിരെ പരാതി നൽകിയതിനെ തുടർന്ന് അറസ്റ്റ് നടപടികളും പോലീസ് സ്വീകരിച്ചു. അതുപോലെ തന്നെ തന്റെ പേരും ചിത്രങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തംബ്നെയിൽ സൃഷ്ടിച്ച് ഈ പരാമർശങ്ങൾക്ക് പ്രചാരം നൽകിയ ഇരുപതോളം യൂട്യൂബ് ചാനലുകൾക്കെതിരെയും ഹണി റോസ് പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ ലൈംഗികമായി അധിക്ഷേപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ ഒരു നടപടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടും കേരള പോലീസിനോടും ഹണി റോസ് നന്ദിയും അറിയിച്ചു. ഒരു വ്യക്തിയെ കൊന്നുകളയുവാൻ കത്തിയും തോക്കുമൊന്നും വേണ്ട ഇക്കാലത്ത്. ഒരു കൂട്ടം സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ നിന്നുമുള്ള നീചവും ക്രൂരവുമായ അസഭ്യ അശ്ലീല ദ്വയാർത്ഥ കമന്റുകളും പ്ലാൻഡ് ക്യാമ്പയിനും മാത്രം മതി. സാമൂഹിക മാധ്യമ ഗുണ്ടായിസത്തിന് നേതാവുണ്ടെങ്കിൽ മൂർച്ചയും കൂടും.
പ്രതിരോധിക്കാതിരിക്കാൻ തനിക്ക് കഴിയുമായിരുന്നില്ല. ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന പൗരന്റെ അവകാശവും സംരക്ഷണവും തേടിയുള്ള തന്റെ പോരാട്ടത്തിനൊപ്പം നിന്ന് ശക്തമായ ഉറപ്പു നൽകി നടപടിയെടുത്ത കേരള സർക്കാരിനെ നയിക്കുന്ന ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിനും കേരള പോലീസിനും താനും തന്റെ കുടുംബവും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നുവെന്ന് ഹണി റോസ് പുറത്തുവിട്ട പ്രസ്താവനയിലൂടെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ law and order A D G P Manoj Abraham, Ernakulam city police commissioner Putta Vimaladitya I P S, D C P Aswathy Jiji I P S, central police A C P Jayakumar, central police S H O Aneesh എന്നിവരുടെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഹണി റോസ് നന്ദി അറിയിച്ചത്. അതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തനിക്ക് ഒപ്പം നിന്ന നേതാക്കളോടും പൂർണ്ണ പിന്തുണ നൽകിയ മാധ്യമ പ്രവർത്തകരോടും സുഹൃത്തുക്കളോടും ഒപ്പം തന്നെ സ്നേഹിക്കുന്നവരോടും താനും തന്റെ കുടുംബവും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നുവെന്നാണ് ഹണി റോസ് വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.